ഇന്ന് പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് ശേഷമാണ് kalamassery കാർബൊറാന്റം കമ്പനിയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. പ്രദേശത്തെ അൻപതോളം വീടുകളിൽ നാശനഷ്ടമുണ്ടാക്കിയെന്നാണ് നാട്ടുകാരുടെ പരാതി. നമ്മൾക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, പല വീടുകളിലെയും കട്ടിളകൾ ഇറങ്ങി ഇളകി മാറുക, അതുപോലെ തന്നെ ഭിത്തികളിലൊക്കെ വിള്ളലുണ്ടാവുക, ടൈലുകൾ പൊട്ടി അടർന്നു പോവുക എന്ന തരത്തിൽ വ്യാപകമായ പരാതി നാട്ടുകാരുടെ ഭാഗത്തുനിന്നുണ്ട്. ഏതാനും വീടുകളിൽ രാവിലെ കമ്പനിയുടെ ഭാഗത്ത് ചെറിയ പരിശോധന നടത്തി ജനപ്രതിനിധികളുമായി ചർച്ച നടത്തി നഷ്ടപരിഹാരം ഉറപ്പ് നൽകാമെന്നുള്ള വ്യവസ്ഥയിൽ നാട്ടുകാർ ഈ വാർത്ത രാവിലെ പുറത്തു വിടുന്നില്ല. പക്ഷേ അതേസമയം ഇതിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാവുകയും ഈ നഷ്ടപരിഹാരത്തിൻ്റെ കണക്ക് എടുക്കണമെങ്കിൽ വിദഗ്ധ സമിതിയെ നിയോഗിക്കണം, അവർക്ക് വിദഗ്ധ സംഘത്തെ നിയോഗിക്കണം, എഞ്ചിനീയർമാർ എഞ്ചിനീയർമാർ ഉൾപ്പെടുന്ന വിദഗ്ധ സംഘം കണക്കെടുത്താൽ മാത്രമേ നഷ്ടപരിഹാരം നൽകാനാവൂ എന്നൊരു പ്രതികരണം കമ്പനിയുടെ ഭാഗത്തുണ്ടാകുമ്പോൾ നാട്ടുകാർ വലിയ പ്രതിഷേധം ഉന്നയിക്കുകയാണ്. ഒന്നോ രണ്ടോ വീടുകളിലല്ല, അൻപതോളം വീടുകളിൽ കേടുപാടുണ്ടായി എന്നാണ് നാട്ടുകാരുടെ പരാതി. ഇത് മാത്രമല്ല, ഇതിനു മുൻപും ഇത്തരത്തിൽ ഈ പ്രദേശത്ത് ഈ ഫാക്ടറിയോട് ചുറ്റിപ്പറ്റി പൊട്ടിത്തെറികളും അതിനോട് തുടർന്നുണ്ടായ നാശനഷ്ടങ്ങളും ഉണ്ടായി എന്നാണ് നാട്ടുകാരുടെ പ്രതികരണം. എന്തായാലും നമുക്ക് നാട്ടുകാരോട് തന്നെ ഇതിൻ്റെ പ്രതികരണങ്ങൾ ചോദിച്ചറിയാം.
ഒരു വാതിലിലും ജനലിലും ഒക്കെ ആരോ വന്ന് ശക്തമായിട്ട് ചവിട്ടി തള്ളുന്ന ഒരു ശബ്ദം, അതായത് ഒരു ഒരു മൂന്ന് സെക്കൻഡ് മൂന്ന് സെക്കൻഡ് ഇടവിട്ട് അഞ്ചാറ് തവണ. അങ്ങനെ എല്ലാവരും പരിഭ്രാന്തരായി, കുട്ടികളടക്കം എഴുന്നേറ്റ് പെട്ടെന്ന് ഞങ്ങളെല്ലാവരും കൂടെ വന്നു. അപ്പോൾ രണ്ടു ദിവസം മുമ്പ് തൃശ്ശൂർ ഭൂചലനം ഒരു ചെറിയ ഇത്, അപ്പോൾ ആ ഒരു ഇതാണെന്ന് വിചാരിച്ച് പെട്ടെന്ന് വീട് വിട്ടിറങ്ങാൻ, റോഡിലേക്ക് ഇറങ്ങാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ വാതിൽ തുറ വാതിൽ തുറയുന്നില്ല. ഇതാകെ കട്ടില താഴോട്ടിരുന്ന് വാതിൽ ജാമായിട്ടിരിക്കുകയാണ്. ഇനി തുറക്കാനും പറ്റില്ല, അടക്കാനും പറ്റില്ല.
എന്താ സംഭവിക്കുന്നത് പോലും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. ഒരുപാട് തവണ ഇങ്ങനെ പൊട്ടിക്കൊണ്ട് തന്നെ ഇരിക്കുകയായിരുന്നു. നല്ല ശബ്ദമായിരുന്നു. പേടിച്ച് കൊച്ചു പോലും കരഞ്ഞായിരുന്നു പേടിച്ചിട്ട്. വേഗം കൊച്ചിനെ എടുത്ത് എന്താ സംഭവിക്കണേ ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. എല്ലാവരും പുറത്തേക്ക് ഓടുക ചെയ്തത്. പുറത്തേക്ക് ഓടിയപ്പോൾ നാട്ടുകാർ നാട്ടുകാരും അങ്ങനെ തന്നെ വളരെ പരിഭ്രാന്തരായിട്ട് അവരും ഓടുമായിരുന്നു. എന്താ ഏതാ ഒന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പിന്നീടാണ് ആ വിള്ളൽ നന്നായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇതുപോലെ സംഭവിച്ചതിൻ്റെ വിള്ളൽ ഇപ്പോഴും ഉണ്ടായിരുന്നു. ഇതും കൂടി ആയപ്പോൾ ഒന്നും കൂടി വിണ്ടു. പിന്നെ ഓട് വീടായതുകൊണ്ട് ഒരുപാട് ചോർച്ചകളും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട് നന്നായിട്ട്. ഇനി ഒരു മഴ പെയ്താൽ അറിയാം ഇന്നത്തെ ആ ഒരു പൊട്ടിത്തെറിയിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന്. ഇനി ഒരു ചോർച്ച ഉണ്ടായാൽ അറിയാം എന്തൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്.
എനിക്ക് മുമ്പ് പൊട്ടിത്തെറിച്ചപ്പോൾ അവരൊന്ന് ഒരു കോൺട്രാക്ട് വിട്ട് ഒന്ന് വെട്ടി തേച്ചി വെട്ടി തേച്ചി ഇപ്പോൾ ആ വെട്ടി തേക്കൽ വിണ്ടർ ഒന്നുകൂടി വിണ്ട് ഇതായിരിക്കുകയാണ്. ഞങ്ങൾക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
നല്ല പരിക്കുണ്ടല്ലേ?
പരക്കുണ്ട്. ഞാൻ കമ്പനിയിലുണ്ടായിരുന്ന റിട്ട ഞാൻ റിട്ടയർഡ് ആയതാണ്. ഞാൻ കമ്പനിയിലെ സ്റ്റാഫായിരുന്നു, ഫർണസ് ഫീറ്ററായിരുന്നു. ഇതൊന്നും വന്ന് കാലത്തെ വന്ന് ഞങ്ങൾ ആരും ഉണ്ടായിരുന്ന ഒരാൾ വന്ന് രണ്ടുപേര് വന്ന് ഉച്ചാറ് ആരാണ്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു പറഞ്ഞു. പിന്നെ വൈകിട്ട് വരാം, പിന്നെ എഞ്ചിനീയർ പറ്റേ ഇത് ഇപ്പം പൊട്ടിയതാണ്, ഇപ്പം പിന്നെ പൊട്ടിയതാണെന്ന് അറിയാമെന്ന് പറഞ്ഞു. ഇത് എങ്ങനെ ആയാലും ഇനി ഞങ്ങൾ ഇതിനൊരു ശാശ്വത പരിഹാരം കാണാതെ ഈ കമ്പനി നടത്തിക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഇപ്പം കൗൺസിലർ അടക്കം പറഞ്ഞിരിക്കുന്നത് അതാ തന്നെയാണ്.
സ്ത്രീകളും കുട്ടികളുമൊക്കെയായി ഒരുപാട് പേർ തിങ്ങിപ്പാർക്കുന്ന ഒരു ഇടത്താണ് ഇത്തരത്തിൽ ഒരു അനുഭവം ഉണ്ടായത്. ആളുകളൊക്കെ വളരെ പരിഭ്രാന്തരായി പുലർച്ചെ ഇറങ്ങി ഓടുകയായിരുന്നു. എന്തായാലും മുൻകാല അനുഭവത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇനി ഇത്തരത്തിലൊരു സ്ഫോടനം അല്ലെങ്കിൽ പൊട്ടിത്തെറി ഉണ്ടാകാതിരിക്കാനുള്ള എല്ലാ മുൻകരുതലുകളും കമ്പനിയുടെ ഭാഗത്തുണ്ടാവുക. അതുപോലെ തന്നെ ഏറ്റവും പെട്ടെന്ന് തന്നെ വിദഗ്ധ സംഘത്തെ രൂപീകരിച്ച് നാശനഷ്ടം കണക്കെടുത്ത് നഷ്ടപരിഹാരം ഉറപ്പാക്കുക എന്നാണ് നാട്ടുകാരുടെ പരാതി. അല്ലാത്ത പക്ഷം അവർ പ്രതിഷേധവുമായി മുന്നിട്ടിറങ്ങുമെന്നാണ് പ്രതികരണം. ക്യാമറമാൻ വേണുവിനൊപ്പം ആദിത്യ ഓമനക്കുട്ടൻ, Mathrubhumi News, കൊച്ചി.